ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നോമ്പ് തുറക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ പായസത്തിന്റെ റെസിപ്പി ആട്ടാ. ഇത് എത്ര കുടിച്ചാലും പൂതി തീരൂല, അത്രക്കും ടേസ്റ്റാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളിലോട്ട് 1/2 കപ്പ് Chowari എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കഴുകിയെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കുതിർന്ന് വരാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കസ്റ്റാർഡ് ഒന്ന് കലക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് 5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക, കട്ടയില്ലാതെ. അപ്പോൾ അതാ കസ്റ്റാർഡ് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര കാരമൽ ചെയ്തിട്ടാണ് payasam ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു കടായിലോട്ട് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇത് പഞ്ചസാര ഒക്കെ ഇങ്ങനെ കട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജ് ഇതുപോലെ തന്നെ മെൽറ്റായിട്ട് വരും. കരിഞ്ഞു പോവാത്ത രീതിയിൽ നമ്മളിത് എടുക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ പായസത്തിന്റെ ടേസ്റ്റും പോവും. കാരമൽ ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ പാല് 1 ലിറ്റർ പാല് നമ്മൾ റെഡിയാക്കി വെച്ചതിൽ നിന്ന് കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കാരമലൊക്കെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കിയിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുക. ഇപ്പൊ ആ കാരമലൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള പാല് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
1 ലിറ്റർ പാലിന് 1 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് Chowari ചേർത്ത് കൊടുക്കേണ്ടത്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് Chowari ചേർത്ത് കൊടുക്കുക. അപ്പൊ Chowari നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളം ഒട്ടും ഇല്ലാതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് കൊണ്ടുവരിക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. Chowari ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഈ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള കാഷ്നട്ട്, ബദാം, കിസ്മിസ് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് വറുത്ത് റെഡിയാക്കിയിട്ട് വെക്കുക. അപ്പൊ പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ബദാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വറുത്ത് കാഷ്നട്ട് ബദാമൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൽ നിന്ന് മാറ്റിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ കിസ്മിസ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഈ ഒരു പാനിലേക്ക് നമ്മൾ ഇതിലേക്ക് കുറച്ച് carrot ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ carrot ഒന്ന് ആ റോ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് അതുകൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പൊ 1 കപ്പോളം carrot ഉണ്ട് ഗ്രൈൻഡ് ചെയ്തത്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. ഇപ്പൊ ക്യാരറ്റിന്റെ ആ കളറൊക്കെ കുറച്ച് ചേഞ്ച് ആയിട്ട് ഒന്ന് ആ ഒരു പച്ച ടേസ്റ്റ് ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ അതോടെ റെഡി ആയിട്ട് നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റും അതുപോലെ തന്നെ ചവ്വരിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് വരട്ടെ. ഒരു 2 മിനിറ്റോളം ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി ഇതിൻ്റെ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് പായസത്തിന് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം പകുതി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കി കസ്റ്റാർഡ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ബദാമും കാഷ്യൂനട്ട് കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നോമ്പ് തുറക്കാനായിട്ടുണ്ട്. നമുക്കിത് വേഗം ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നോമ്പ് തുറക്കുമ്പോൾ ഡെയിലി ചെയ്യാനൊന്നും കഴിയില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മളെ വീട്ടിലെ നോമ്പ് തുറ ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പായസത്തിന്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.